റെയിൽവേ സ്റ്റേഷനുകളിലെ ഹോട്ടലുകളിലും കാറ്ററിംഗ് യൂണിറ്റുകളിലും റെയിൽവേ പോലീസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ പൊതിച്ചോർ എന്ന പേരിലാണ് റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി കണ്ണൂരിലും തലശ്ശേരിയിലും റെയ്ഡ് നടത്തിയത്. ട്രെയിനിലെ ഭക്ഷണത്തെക്കുറിച്ചുള്ള പരാതികളെ തുടർന്നായിരുന്നു റെയ്ഡ്.
ഓപ്പറേഷൻ പൊതിച്ചോർ എന്ന പേരിൽ വ്യാപക പരിശോധനയാണ് റെയിൽവേ സ്റ്റേഷനുകളിലെ ഹോട്ടലുകളിലും കാറ്ററിംഗ് യൂണിറ്റുകളിലും റെയിൽവേ പോലീസും ആർ പി എഫും ചേർന്ന് നടത്തിയത്. ഭക്ഷണമുണ്ടാക്കുന്ന സ്ഥലത്തെ ശുചിത്വം, വെള്ളം എന്നിവ പോലീസ് പരിശോധിച്ചു. എസ് ഐമാരായ സുനിൽകുമാർ, ജയേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഹോട്ടലുകളിലെ ഭക്ഷണവും പോലീസ് പരിശോധിച്ചു. ട്രെയിനുകളിലെ ഭക്ഷണത്തെക്കുറിച്ച് പരാതി ഉയർന്നതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. കാറ്ററിംഗ് സംവിധാനങ്ങളുടെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശോധനയ്ക്ക് സംസ്ഥാനതലത്തിൽ റെയിൽവേ പോലീസിന് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. കണ്ണൂർ, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനുകളിലാണ് റെയ്ഡ് നടന്നത്. കാര്യമായ പ്രശ്നങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ലെന്നും തുടർച്ചയായ പരിശോധനകൾ നടക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.